തിരിച്ചിങ്ങോട്ട് ഇട്ടപ്പോൾ അത് ലിംഗം ഞാൻ കണ്ട്, ലിംഗം കണ്ട്. അപ്പം പെണ്ണാ പെണ്ണാന്ന് എല്ലാവരും ഇവിടെ ഉള്ളവരെല്ലാം പറഞ്ഞു.
പക്ഷെ അവിടെ നിന്ന് നിലവിളിച്ചാൽ പോലും പുറത്ത് കേൾക്കില്ല.
ചങ്ങലാണ് ഇങ്ങനെ മൊത്തത്തിൽ വരിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞ സാറേ, ഇല്ല സിനിമയെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സാറേ, ഇതൊക്കെ ഞാൻ അന്തം വിട്ടു. എൻ്റെ പടച്ച റബ്ബേ, ഇതൊക്കെ ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലായിരുന്നു.
കൈകളിലും കാലിലും ചങ്ങലയിട്ട് ബന്ധിച്ച് ആ ചങ്ങല റബ്ബർ മരമായിട്ട് ചുറ്റി ലോക്കിട്ട് പൂട്ടിയിരിക്കുകയാണ്.
അവിടെ അത് കന്നാസ് കൊണ്ട് തോണ്ട് അവിടെ വെച്ചിരുന്നത്, ഇതിനകത്താണ് പൂട്ടിയിട്ടിരുന്നത്.
ഇതാണ് ഈ റബ്ബറിൻ്റെ മുട്ടിലാണ് ചങ്ങലയിൽ ബന്ധിച്ച രീതിയിൽ കിടക്കുകയായിരുന്നു. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പോലെ ഒരു കാലും കൈയും റബ്ബർ മരമായിട്ട് ബന്ധിച്ചിരിക്കുകയായിരുന്നു. മുളക് പറിക്കാൻ വേണ്ടി വന്ന് കണ്ടതിങ്ങനെ ഇതുവഴി വന്നപ്പോഴാണ് കണ്ടതെന്ന് പറഞ്ഞു.
അതായത് മുളക് പറിക്കാൻ വന്ന ആളാണ് കണ്ടത്.
ആളാണ് കണ്ടത് മുളക് പറിക്കാൻ വന്നത്. അദ്ദേഹം ഈ തമിഴ് സ്വദേശിയാണ്. അദ്ദേഹം ഇവിടെ കടകളിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹമാണ് വന്ന് ഇതാദ്യം ഇങ്ങനെ പറിച്ച് പറിച്ച് വന്നപ്പോൾ സ്മെല്ലടിച്ച് അദ്ദേഹം വന്നപ്പോഴാണ് ഈ മരത്തിൻ്റെ മൂട്ടിൽ ഇങ്ങനെ കണ്ടത്. അപൂർവമായിട്ടാണ് ഇങ്ങനൊരു മരണം. നമ്മൾ പല രീതിയിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ പ്ലാനഡായിട്ട് ചെയ്തതാണെന്നാണ്. പത്തനാപുരം പുനലൂരിനടക്കമുള്ള മുക്കട എന്ന സ്ഥലത്താണ്, പിറവന്തൂർ പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തി പങ്കിടുന്ന മുക്കട പാലത്തിനോട് ചേർന്നുള്ള റൈറ്റ് സൈഡിൽ കാണുന്ന വലിയ 150ഓളം ഹൈറ്റുള്ള ഒരു മലയാണിത്.
പിറവന്തൂർ പഞ്ചായത്തിലെ ഈ മലയുടെ പേര് തന്നെ ആള് കയറാൻ മല എന്നാണല്ലേ?
ആള് കയറാൻ മലയെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റപ്പെട്ട പ്രദേശമാണ്.
ഇതൊരു ഒറ്റപ്പെട്ട പ്രദേശമാണല്ലേ?
ഇവിടുന്ന് എത്ര അലറി വിളിച്ചാൽ പോലും ദൂരെ കേൾക്കത്തില്ല, ആരും കേൾക്കത്തില്ല.
ഒന്ന് അലറിയാൽ പോലും ആരും കേൾക്കത്തില്ല.
അവിടെ ജനവാസ മേഖല കുറച്ച് ദൂരെയാണ്, താഴെയാണ്. ഇവിടുന്ന് ഒരു 100-250 ദൂരെ താഴെയാണ്.
ഓ,
പിന്നെ അങ്ങോട്ട് ചെറിയൊരു കാവാണ്, ആളുകയറാ മലയുടെ ഒരു കാവാണ് അവിടെ. അത് വിളക്ക് കത്തിയതിനൊക്കെ അപ്പുറത്തെ ജനവാസ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ അതുവഴിയാണ് വരുന്നത്. ഇത് ആളുകയറാ മല എന്നാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ പേരെങ്ങനെയാണ്? ആളുകയറാ മല എന്നാണ്.
ആള് കയറാൻ മല.
ആളുകയറാ മല, ഈ കുന്നിൻ്റെ പേരങ്ങനെയാണ്. അപ്പം അത് മനുഷ്യർ കയറാൻ ഒക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് റബ്ബർ കാടുകളാണ്, നിരവധി പേരുടെ പ്രോപ്പർട്ടിയാണ്, പല പ്രോപ്പർട്ടികളാണ്. അപ്പോൾ അവിടെയായിട്ടാണ് ഈ മൃതദേഹം കണ്ടത്. അത് കണ്ട ഉടനെ അദ്ദേഹം പേടിച്ച്, അത്രയ്ക്ക് ഭയാനകമായ രീതിയിലായിരുന്നു പേടിച്ച് ഇവിടെ വന്ന് പ്രദേശം അഴുകിപ്പോയി.
അഴുകിപ്പോയി,
അങ്ങനെ പ്രദേശവാസികളോട് പറഞ്ഞു, അവരങ്ങനെ പോലീസിനെ അറിയിച്ചു. അപ്പോൾ കണ്ടപ്പം ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവിശ്വസനീയമാണ് ഭയങ്കര രീതിയിൽ. അതായത് അഴുകിയ മൃതശരീരം, കൈകളിലും കാലിലും ചങ്ങലയിട്ട് ബന്ധിച്ച് ആ ചങ്ങല റബ്ബർ മരവുമായിട്ട് ചുറ്റി ലോക്കിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരിക്കലും കേട്ട് പോലുമില്ല, അത്രയ്ക്ക് ഭയാനകമാണ്.
ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ല.
ജീവനോടെ ആയിരിക്കാം അദ്ദേഹം അവിടെ ചെന്നത്. അവിടെ ചെന്ന് എന്തെങ്കിലും ഇവർ തമ്മിൽ എന്താണെന്ന് അറിയത്തില്ല, ഇവർ വാക്ക് തർക്കമോ മറ്റുള്ളവർ, ഇത് കൊലപാതകമാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് സ്ഥിരീകരിക്കാം. അപ്പോൾ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിട്ട് പോയതായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ കിടന്ന് മരിച്ചതാകും. പക്ഷേ എന്തോ ആസിഡ് ഒഴിച്ചതായിട്ട് നമ്മളത് കാണപ്പെടുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ആ മനുഷ്യൻ്റെ ആ രൂപം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അഴുകിയ നിലയിലാണ്.
ഈ ചങ്ങലക്കിടുവെന്ന് പറഞ്ഞ ആ ഒരു കാഴ്ച
അത്രയും ചങ്ങലക്കിടുക എന്ന് പറയുന്നത് അതില്ലേ, നമ്മൾ ജീവിതത്തിൽ ആദ്യം നമ്മൾ ഞെട്ടിപ്പോയി അത് കണ്ടത്. ചങ്ങലയിൽ പൂട്ടിയിട്ടിട്ട് പോവുക, എന്നിട്ട് ചങ്ങലയിൽ പൂട്ടിയിട്ടിട്ട് ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞായിരിക്കാം, ചിലപ്പോൾ എന്തിനാ അങ്ങനെയൊക്കെ സംശയിക്കപ്പെടാം. പക്ഷേ ഇത് പേടി, ഇവിടെ ബസ് ഇറങ്ങാൻ പോലും പേടി.
ആണല്ലേ?
ഇപ്പം കുറേ ആൾക്കാർ ഇപ്പോൾ അപ്പുറത്തെ ജംഗ്ഷനിൽ പോയി ഇറങ്ങി അതുവഴിയാണ് അങ്ങനെ അത്രയ്ക്ക് ഒരു ഭീകരമായിട്ട് രീതിയിലുള്ള കൊലപാതകമായി പോയി. ഇതിലോട്ട് ഈ ഹൈറ്റിൽ കൂടെ ഒരിക്കലും കയറി പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
പക്ഷെ അവിടെ നിന്ന് നിലവിളിച്ചാൽ പോലും പുറത്ത് കേൾക്കില്ല.
കേൾക്കത്തില്ല,
അപ്പോൾ അതുവരെ ഇപ്പം ഇത് ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട ആരോ ആണ് ഇതിലുണ്ട്, ഇൻവോൾവ് ആണ്. പക്ഷേ ആളെ ഒരിക്കലും അങ്ങോട്ട് ചുമന്നുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അത് ഒരിക്കലും സാധ്യമല്ല, അവരെ എടുത്തുകൊണ്ട് പോകാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഏറ്റവും ടോപ്പിലാണ് ഈ നിൽക്കുന്നത്. നമ്മൾ അന്തം വിട്ടു. ഇതൊക്കെ സിനിമയെ കാണുന്നുണ്ടെങ്കിൽ സാറേ ഇതൊക്കെ ചങ്ങലക്കകത്ത് പൂട്ടി ഇട്ടേക്കും അവിടെ ചങ്ങല സാറേ ഇതൊക്കെ മൊത്തത്തിൽ വരിഞ്ഞ് മുറുക്കി ഇതൊക്കെ ഒരു പൂട്ട്. പിന്നെ ഫയർഫോഴ്സ് വന്നാണ്, നമ്മുടെ ഉദ്യോഗസ്ഥരെ വന്നാണ്. ആ ഒരു ഒറ്റ പൂട്ടേ ഉള്ളായിരുന്നു. ആ ഒറ്റ പൂട്ടും ചങ്ങലയും. ചങ്ങലാണ് ഇങ്ങനെ മൊത്തത്തിൽ വരിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞ സാറേ ഇല്ല സിനിമയെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സാറേ ഇതൊക്കെ ഞാൻ അന്തം വിട്ടു. എൻ്റെ പറിച്ച റബ്ബേ ഇതൊക്കെ ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇല്ല സിനിമയെ കാണുന്നുണ്ടെങ്കിൽ ഒരു പരിപാടിയായിപ്പോയി. പിന്നെ അവർ വന്ന് ഇതൊക്കെ, പക്ഷേ എനിക്കിതൊക്കെ ആ പൂട്ടൊന്ന് പൊട്ടിച്ചുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ അമ്മ ഒത്തിട്ട് ഇതൊക്കെ എനിക്കൊന്നുമില്ല സാറേ. ഇങ്ങനെയാണ് കിടന്നത്, വളഞ്ഞാണ് കിടന്നത്, ഇതിനകത്താണ് പൂട്ടിയിട്ടിരുന്നത്. അവിടെ അത് കന്നാസ് കൊണ്ട് തോണ്ട് അവിടെ വെച്ചിരുന്നത്. ഇവിടെ 123 സെൻറ്റി, ഇത് സെൻറ്റി അത് അളവ് ഉണ്ട്. എല്ലാം മൊത്തം പുഴുവായിരുന്നു. എല്ലാം പെണ്ണാ പെണ്ണാന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ വന്ന് ഇതൊക്കെ ഇൻകോസ് സാറാക്കിയപ്പോൾ ഞാൻ വന്ന് കറക്റ്റായിട്ട് ഞാൻ വന്നു. ഞാൻ തിരിച്ചിങ്ങോട്ട് ഇട്ടപ്പോൾ ലിംഗം ഞാൻ കണ്ട്, ലിംഗം കണ്ട്. അപ്പം പെണ്ണാ പെണ്ണാന്ന് എല്ലാവരും ഇവിടെ ഉള്ളവരെല്ലാം പറഞ്ഞ് പിടിച്ചിരിക്കണം. അത് എൻ്റെ പറിച്ച റബ്ബ് ചെയ്ത് അത് പിടിച്ചിരിക്കണം. എന്താ പറയുക, നിയമത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിലല്ല, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം.